നാൽപ്പത് വയസ്സായി എന്ന് കേൾക്കുമ്പോഴേക്കും അയ്യോ എനിക്ക് പ്രായമായി എന്ന് കരുതുന്ന ആളുകളാണ് നമ്മുടെ ഇടയിൽ കൂടുതലുമുള്ളത്. പിന്നെ അങ്ങോട്ട് എന്ത് ചെയ്താലും ഓ ഇനി നാൽപ്പത് വയസ്സായി ഇനി എന്താണ് എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട് അല്ലേ? എന്നാൽ അങ്ങനെ അങ്ങ് തളർന്നിരിക്കാൻ വരട്ടെ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതം തുടങ്ങുന്നത് ഈ നാൽപ്പതാമത്തെ വയസ്സിലാണ് എന്ന് പറയാം. പക്വതയും പണവുമൊക്കെ ഒരുമിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരു പ്രായമാണ് നാൽപ്പതുകൾ. അടിച്ചു പൊളിക്കാനും ഭാവിയൊക്കെ സുരക്ഷിതമാക്കാനും ചെയ്യേണ്ട ചില ടിപ്സുകളെ കുറിച്ച് നമുക്കിന്ന് പറയാം. നമുക്ക് ഇരുപത് വയസ്സുണ്ടായിരുന്നപ്പോൾ എന്ത് കഴിച്ചാലും ദഹിക്കുമായിരുന്നു. ആ കാലം ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞു പോയി കേട്ടോ. ഇനി വേണ്ടത് മെയിൻ്റെനൻസ് ആണ്. ദിവസവും ഒരു മുപ്പത് മിനിറ്റ് സമയം നമ്മുടെ ശരീരം നന്നായിട്ട് വിയർക്കുന്ന രീതിയിൽ വ്യായാമം ചെയ്യുക. അതുപോലെ പ്രഷറും ഷുഗറും ഒക്കെ വരുന്ന ഒരു പ്രായമാണ് നാൽപ്പതുകൾ. അതുകൊണ്ട് തന്നെ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് മുന്നോട്ട് പോകുക. അതുപോലെ നമ്മുടെ ബോഡി നമുക്ക് ചില സിഗ്നലുകളൊക്കെ തരും, അതൊന്നും നമ്മൾ അവഗണിക്കരുത് എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിന് നമുക്ക് എന്ത് വയ്യായിക വന്നാലും അത് എന്തുകൊണ്ടാണ് വന്നത് എന്ന് തുടക്കത്തിലേ മനസ്സിലാക്കി മുന്നോട്ട് പോകുക. കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ശരീരം ഇനിയും കുറേ ദൂരം ഓടാനുള്ളതാണ്. അങ്ങനെ നമ്മുടെ ശരീരം ഓടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ നാൽപ്പതുകളിൽ വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ജീവിക്കുന്ന ഒരു പരിപാടി ഇനി വേണ്ട എന്ന് തന്നെ വെക്കുക. നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങളോടും സ്ട്രെസ് തരുന്ന സൗഹൃദങ്ങളോടുമൊക്കെ സ്നേഹപൂർവ്വം നോ എന്ന് തന്നെ പറയുക. സമാധാനമാണ് ഏറ്റവും വലിയ ലക്ഷറി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അത് മറികടന്ന് സന്തോഷത്തോടു കൂടിയിരിക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾ തന്നെ നേടിയെടുക്കുക. ചെറുപ്പം മുതലേ ഉള്ള കൂട്ടുകാരൊക്കെ ആണെങ്കിലും ആ കൂട്ടുകാർ അടുത്ത് വരുമ്പോൾ നമുക്കൊരു മനസമാധാനമില്ലായ്മയാണ് ഉണ്ടാകുന്നതെങ്കിൽ എന്തിനാണ് നമ്മൾ വളരെ കാലമായിട്ട് അവരെ ചുമന്നുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകെട്ടും സൗഹൃദങ്ങളും ഒക്കെ മാറ്റി വെച്ചിട്ട് നല്ല സന്തോഷം നൽകുന്ന എനർജറ്റിക് ആയിട്ടുള്ള സൗഹൃദങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ മക്കളുടെ കാര്യങ്ങൾ നോക്കുന്ന ഒരു പ്രായമാണ് നാൽപ്പതുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ കാര്യം നമ്മൾ മറന്നു പോകരുത്. അനാവശ്യ ഷോ ഓഫുകൾക്കായി പണം കളയാതെ ഇരിക്കുക. കൃത്യമായ ഇൻഷുറൻസും ഇൻവെസ്റ്റ്മെൻറ്റും ഒക്കെ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക. മക്കൾക്ക് നിങ്ങൾ നൽകുന്ന ഏറ്റവും വലിയ സമ്മാനം നിങ്ങൾ ആരോടും സാമ്പത്തികമായി ആശ്രയിക്കാതെ ജീവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ആ മക്കൾക്ക് ബാധ്യതയൊന്നും വരുന്നില്ല. നമ്മൾ സെറ്റിൽഡ് ആണെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ബാധ്യതയൊന്നും വരാതെ അവർക്ക് മുന്നോട്ട് ജീവിക്കാനായിട്ട് സാധിക്കും. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ചെയ്തു കൊടുക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ അത്. അതേസമയം നമ്മൾ അവർ വളർന്നു വരുമ്പോഴത്തേക്കും അവർക്ക് ജോലിയൊക്കെ ആകുമ്പോഴത്തേക്കും വലിയൊരു ബാധ്യത അവരുടെ തലയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ അവരുടെ ആ ഒരു കുടുംബത്ത് തന്നെ അവിടെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ട് അത് കാരണമാകും. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ആ ഒരു സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ സോൾവ് ചെയ്ത് മുന്നോട്ട് പോകുന്നതാണ് വളരെയധികം നല്ലത്. അതുപോലെ തന്നെ നമ്മൾ പലപ്പോഴും എന്തെങ്കിലുമൊക്കെ പഠിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു നാൽപ്പത് സമയങ്ങളിലാണ് അതിന് സമയമായത് എന്നുണ്ടെങ്കിൽ പലപ്പോഴും ആളുകൾ സാഹചര്യമുണ്ടെങ്കിലും ചെയ്യുന്നില്ല. കാരണം ഇവരുടെ മനസ്സിലെന്താണ്, ഈ പ്രായത്തിൽ ഇതൊക്കെ പഠിച്ചിട്ട് എന്തിനാ എന്നൊരു ചോദ്യം അല്ലേ? പുതിയ ടെക്നോളജിയോ ഒരു വിദേശ ഭാഷയോ പാചകമോ ഒക്കെ എന്തും ആയിക്കോട്ടെ, പുതിയ കാര്യങ്ങൾ പഠിക്കുന്നത് മനസ്സിനെ എപ്പോഴും ചെറുപ്പമായിട്ട് നിലനിർത്താൻ സഹായിക്കുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മളിത് പഠിച്ചിട്ട് ഇനി വലിയ തലങ്ങളിലേക്ക് പോകാനോ അല്ലെ വലിയ വലിയ ജോലി നേടിയെടുക്കാനോ ഒന്നുമല്ല, നമ്മുടെ കുഞ്ഞു മനസ്സിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. എന്തെങ്കിലും പഠിക്കാൻ തോന്നിയാൽ പഠിക്കുക. അതേപോലെ തന്നെ നൃത്തം ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ നൃത്തം ചെയ്യുക, പാട്ട് പാടാൻ തോന്നുന്നുണ്ടെങ്കിൽ പാട്ട് പാടുക. അപ്പം ഇങ്ങനെ നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിച്ച് നിർത്തേണ്ട ഒരു സമയം കൂടിയാണ് നാൽപ്പതുകൾ കേട്ടോ. നാൽപ്പതുകളിൽ നമ്മളിതൊക്കെ നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. ഇപ്പോഴും ചില അമ്മമാരെങ്കിലും കാണുമായിരിക്കും ഈ നാൽപ്പത് വയസ്സായിട്ടും എൻ്റെ ഇഷ്ടങ്ങൾ എന്താണെന്ന് എനിക്കറിയില്ലല്ലോ എന്ന് ആലോചിക്കുന്ന ആളുകൾ അല്ലേ? അങ്ങനെയുള്ളവരും ഉണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിച്ച് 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 സ്വന്തം ഇഷ്ടങ്ങൾ എന്താണെന്ന് പോലും മറന്നുപോയിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ ആ അതൊക്കെ ഒന്ന് പൊടി തട്ടി എടുക്കാനുള്ള സമയമായി. നിങ്ങളുടെ ഇഷ്ടങ്ങൾ കണ്ടുപിടിച്ച് നിങ്ങൾ അതിനകത്ത് ആത്മാർത്ഥമായിട്ട് സന്തോഷിച്ച് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ഫാമിലി സർക്കിള് നമുക്ക് ചെറുതാക്കാം. ചെറുതാക്കിയിട്ട് അവിടെ ക്വാളിറ്റി കൂട്ടിയെടുക്കാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണെന്നാണോ, നമുക്ക് നമ്മുടെ ഫേസ്ബുക്കിൽ ചിലപ്പോൾ ഒരു ആയിരമോ രണ്ടായിരമോ അയ്യായിരമോ ഒക്കെ ഫ്രണ്ട്സ് ഉണ്ടാവും. പക്ഷേ നമ്മുടെയൊക്കെ ഒരു ആവശ്യം വന്നാൽ, ഒരു പാതിരാത്രിയിലൊക്കെ എന്തെങ്കിലും ഒരു ആവശ്യം വന്ന് വിളിക്കുക, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും നമുക്ക് വളരെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ ഓടിയെത്താൻ പറ്റുന്ന രണ്ട് സുഹൃത്തുക്കളാണ് നമ്മൾക്ക് വേണ്ടത്. അപ്പോൾ ഈ ഒരു ഫേസ്ബുക്കിലെ അയ്യായിരം ഫ്രണ്ട്സിനേക്കാളും ഏറ്റവും നമ്മുടെ ജീവിതത്തിൽ വില മതിക്കുന്നത് നമ്മുടെ അടുത്തുള്ള, നമുക്ക് ഏറ്റവും സഹായം നൽകുന്ന, നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാകുന്ന രണ്ട് സുഹൃത്തുക്കളാണ്. ഒരു സുഹൃത്താണെങ്കിലും മതി. അപ്പോൾ ഒരു സുഹൃത്ത് അല്ലെങ്കിൽ മറ്റൊരു സുഹൃത്ത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വേണം. കാരണം എന്ന് പറയുന്നത് നമ്മൾക്ക് ഇനി മുന്നോട്ട് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വരും. നമ്മൾ പ്രത്യേകിച്ചും ഈ നാൽപ്പത് കൾ എന്നൊക്കെ പറയുന്നത് നമ്മൾ കുറച്ചും കൂടെ ബോൾഡാകേണ്ട ഒരു പ്രായമാണ്. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ഫിറ്റ്നസ്സിനൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ വന്നു ചേരുന്ന ഒരു പ്രായമാണ്. അപ്പം എന്തുമായിക്കോട്ടെ, നമുക്ക് നല്ലൊരു സുഹൃത്തിനെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ കുടുംബത്തോടൊപ്പം നമ്മൾ ടൈം ചെലവിടാൻ വേണ്ടിയിട്ട് നോക്കണം. അവരാണ് നിങ്ങളുടെ റിയൽ ആയിട്ടുള്ള പവർ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ നിന്നാണ് നിങ്ങൾക്ക് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ആ ഒരു പവർ ലഭിക്കുന്നത്. അപ്പം ആ അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ കുട്ടികളോടൊക്കെ നമ്മൾ ഒത്തിരി നേരം ഇരുന്ന് സംസാരിക്കുക, അവരുടെ സ്കൂളിലെ അല്ലെങ്കിൽ ജോലി സ്ഥലങ്ങളിലേക്ക് വിശേഷങ്ങൾ ചോദിച്ചറിയുക, നമ്മുടെ വിശേഷങ്ങൾ അവരോട് പറയുക. അതേപോലെ നമ്മുടെ പാർട്ട്ണറോടാണെങ്കിലും കൂടുതലായിട്ട് സംസാരിക്കുക, കുറച്ച് നേരം കോഫിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ സംസാരിച്ചുകൊണ്ട് തന്നെ കഴിക്കുക.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മൾ ഫോൺ മാറ്റി വെച്ചാലാണ് നടക്കത്തുള്ളൂ. നമ്മളിങ്ങനെ ഫുൾ ടൈം റീൽസൊക്കെ കണ്ടുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ സംസാരമൊക്കെ ഒരു വഴിക്ക് അങ്ങ് ആയി പോകും. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് ഇനി മനസ്സിന് സന്തോഷം നൽകുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അതായത് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് വളരെ പതിയെ ഓടിക്കൊണ്ടിരുന്ന ഒരു കാര്യമാണെങ്കിൽ ഇനി അതിവേഗം ഓടാൻ തുടങ്ങേണ്ട ഒരു സമയമായി എന്ന് തന്നെയാണ് ഈ ഒരു നാൽപ്പതുകൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പം നിങ്ങൾ നാൽപ്പതുകളിലേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ, കടക്കാനിരിക്കുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ കടന്നു കഴിഞ്ഞ ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇഷ്ടങ്ങളും നിങ്ങളുടെ ശരീരവും നിങ്ങളുടെ മനസ്സും ഒക്കെ നിങ്ങളുടെ വരുതിയിലാക്കിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ നല്ല ആരോഗ്യവാനായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്, സന്തോഷവാനായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്, ദീർഘായുസോടു കൂടി ഇരിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നല്ല സൗന്ദര്യത്തോടു കൂടി ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ വളരെയധികം നിങ്ങൾക്ക് ഉപകാരമാകും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അതുപോലെ തന്നെ നിങ്ങളിത് ട്രൈ ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തെല്ലാമാണ് എന്ന് നമ്മളോടൊന്ന് പറയുകയും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Thank.